സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിന്റെ മുത്തശ്ശിത്തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നും ഒട്ടകാവതാരം ഓട്ടത്തിൽ എന്ന കഥ. ഒട്ടകാവതാരം ഓട്ടത്തിൽ. ഒരിക്കൽ ഒട്ടൻ എന്നു പേരുള്ള ഒരു ഒട്ടകം എങ്ങനെയോ വഴിതെറ്റി ഒരു കാട്ടിൽ വന്നുപെട്ടു. കാട്ടിലെ കാഴ്ചകൾ കണ്ടു നടക്കുമ്പോഴാണ് ഒട്ടൻ ഒട്ടകം ഒരു കരച്ചിൽ കേട്ടത്. നോക്കുമ്പോഴുണ്ട് ഒരു കഴുതച്ചാർ ഒറ്റയ്ക്കിരുന്ന് കരയുന്നു. എന്തിനാ കരയുന്നത്? ഒട്ടൻ കുശലം ചോദിച്ചു. സങ്കടം കൊണ്ടാ, കഴുതച്ചാർ കരഞ്ഞുകൊണ്ട് തുടർന്നു. സങ്കടം കണ്ടാൽ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് പണ്ടെൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കുണ്ടിൽ വീണ് കാലൊടിഞ്ഞ് ഞാൻ എട്ടു മണിക്കൂറായി കരയുന്നു. ദൈവവുമില്ല, ചെകുത്താനുമില്ല. ഹഹാ, കൊള്ളാമല്ലോ, ഒട്ടൻ ഒട്ടകം മനസ്സിൽ കരുതി. ഈ മണ്ടച്ചാരെ ഒന്ന് പറ്റിച്ചു കളയാം. കരയേണ്ട മകനെ, ഞാൻ തന്നെയാണ് ദൈവം. മത്സ്യാവതാരം കൂർമാവതാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഒട്ടകാവതാരമാണ് ഞാൻ. ഒട്ടൻ തട്ടിവിട്ടു. ആദ്യമായിട്ടാണ് കഴുതച്ചാർ ഒരു ഒട്ടകത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ സംഗതി അങ്ങ് വിശ്വസിച്ചു. ഒട്ടൻ കഴുതച്ചാരോട് തൻ്റെ പുറത്തു കയറിക്കൊള്ളാൻ പറഞ്ഞു. ഭാരം ചുമന്ന് ശീലിച്ച ഒട്ടകത്തിനുണ്ടോ കഴുതച്ചാരെ ചുമക്കാൻ വല്ല വിഷമവും? ആ യാത്ര കഴുതച്ചാർക്കും നന്നേ രസിച്ചു. അവരങ്ങനെ പോകുമ്പോഴാണ് പുങ്കൻ കുറുക്കൻ എതിരെ വരുന്നത്. പുങ്കനും ഒട്ടകത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏ, ഇതെന്തു ജീവി? അവൻ വാ പൊളിച്ചു നിന്നു. അപ്പോൾ കഴുതച്ചാർ പറഞ്ഞു, പുങ്ക, ചുമ്മാ നിൽക്കാതെ തൊഴുതോ, ദൈവം നമ്മുടെ കാട്ടിൽ വന്നിരിക്കുന്നതാ, സാക്ഷാൽ ഒട്ടകാവതാരം. അത് കേട്ടതും പുങ്കന്റെ കുബുദ്ധി ഉണർന്നു. ഈ ദൈവത്തെ കൂട്ടുപിടിച്ചാൽ തനിക്ക് വേണമെങ്കിൽ കാട്ടിലെ രാജാവാകാം. ഈ ഒട്ടകാവതാരത്തെ കൊണ്ട് മൃഗരാജനായ സിംഹത്താനെ ഓടിച്ചാൽ മതി. പുങ്കൻ കുറുക്കൻ ഒട്ടകത്തെ താണു തൊഴുതിട്ട് പിറകെ നടക്കാൻ തുടങ്ങി. ഈ സമയം ഒട്ടകത്തിന്റെ മനസ്സിൽ എന്തായിരുന്നെന്നോ? ഈ കാട്ടിൽ കണ്ടുമുട്ടുന്നവരെല്ലാം തന്നെ തൊഴുത് പിന്നാലെ കൂടുകയാണല്ലോ. അപ്പോൾ തൻ്റെ അവതാരസൂത്രം ഏറ്റിരിക്കുന്നു. ഇനി ഇവിടത്തെ രാജാവിനെയും തൻ്റെ ഭക്തനാക്കിയാൽ പിന്നെ കാടിൻ്റെ ഭരണം എനിക്ക് തന്നെ. അപ്പോഴാണ് പുങ്കൻ കുറുക്കൻ ഇങ്ങനെ പറഞ്ഞത്, പ്രഭു, ഈ കാട്ടിൽ ഗണ്ഡൻ എന്നൊരു ഭയങ്കരൻ സിംഹമാ ഭരണം നടത്തുന്നത്. ഈ ദുഷ്ടനെ കെട്ടുകെട്ടിക്കാൻ ദയവുണ്ടാകണേ. ആ, അതുതന്നെയാ നമ്മുടെ അവതാരോദ്ദേശവും, നടത്തത്തിനിടയിൽ ഒട്ടകം പറഞ്ഞു. കഴുതയെയും കുറുക്കനെയും പോലെ തന്നെ ഒരു പാവത്താനായിരിക്കും സിംഹത്താനും, ഒട്ടൻ കരുതി. അങ്ങനെ അവർ സിംഹത്താന്റെ ഗുഹയ്ക്കരികിലെത്തി. ദൈവം ഒപ്പമുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ കുറുക്കച്ചൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എടാ സിംഹത്താനെ, വേഗം സ്ഥലം വിട്ടോ. നിന്നെ ഓടിച്ച് കാട് ശുദ്ധമാക്കാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് കേട്ട് സിംഹത്താൻ പുറത്തേക്ക് വന്നു. നോക്കുമ്പോഴതാ ഒരു കോലൻ ഒട്ടകത്തെയും കൂട്ടി കുറുക്കനും കഴുതയും തന്നെ വെല്ലുവിളിക്കാൻ വന്നിരിക്കുന്നു. സിംഹത്താന് ദേഷ്യം വന്നു. ഘ്രർ! സിംഹത്താൻ കാട് നടുക്കുന്ന വിധത്തിൽ ഒറ്റ അലറൽ. അത് കേട്ടതും ഒട്ടനൊട്ടകത്തിൻ്റെ നല്ല ജീവൻ പോയി. എൻ്റെ അമ്മച്ചിയേ എന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ ഓടടാ ഓട്ടം. ഒട്ടകപ്പുറത്തു നിന്ന് വീണ കഴുതച്ചാർക്കും പകച്ചു നിൽക്കുന്ന കുറുക്കച്ചനും സിംഹത്തിൻ്റെ വക നല്ല അടിയും കിട്ടി. സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിൻ്റെ മുത്തശ്ശിത്തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നുള്ള ഒട്ടകാവതാരം ഓട്ടത്തിൽ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.